ഇസ്ലാമിൽ എന്തെങ്കിലും രൂപത്തിൽ സാഹോദര്യങ്ങൾ ഉണ്ടോ ഇല്ലേ, അത് പറഞ്ഞു കൊടുക്കാൻ ഞാൻ ബാധ്യസ്ഥയാണ്. ഫാസില, കൃഷിക്കാരന്മാരില്ലാത്തതിന്റെ കുത്തിക്കഴപ്പ് നിനക്കാണ്, എനിക്കല്ല. ഏ നമുക്കിവിടെ കൃഷിയില്ല. ഉം നമുക്കങ്ങനെ കൂർപ്പിച്ച കലപ്പയുമായി കൃഷിക്കാരനുമില്ല, നമ്മുടെ വീട്ടിൽ കർഷകനുമില്ല, കൃഷിഭൂമിയുമില്ല. അതുള്ളത് നിന്റെ വീട്ടിലാ. അതുകൊണ്ട് നീ അങ്ങോട്ട് ചെല്ല്. ഇനിയും കൃഷിക്കാരന്റെ കൃഷിഭൂമിയെ കുറിച്ചിട്ട് പറഞ്ഞു പോയാൽ ഒരുപാട് പറയേണ്ടി വരും. അതുകൊണ്ട് ഞാൻ അവിടേക്കൊന്നും ചെല്ലുന്നില്ല. പിന്നെ ആ ഫാസില പറഞ്ഞതുകൊണ്ട് ഫാസിലാക്ക് വേണ്ടിയിട്ടൊരു സ്പെഷ്യൽ ഒരു ഐറ്റം ഞാൻ കാണിച്ചു തരാം. ഫാസില അവിടെ നിൽക്ക്, പോവല്ലേ ഫാസില. നമ്മുടെ ഖുർആനും നമ്മുടെ ഹദീസും ഒക്കെ എന്താണ് നമ്മളോട് പറയുന്നത് എന്ന് അറ്റ്ലീസ്റ്റ് നമ്മളെങ്കിലും ഒന്ന് അറിയണ്ടേ? ഏ മുസ്ലിം സ്ത്രീകൾ ഹലാൽ വേശ്യാലയം ഉണ്ടാക്കിയതാ മലാപ്പറമ്പിൽ പൊക്കിയതെല്ലാം നമ്മുടെ താത്താക്കൂട്ടങ്ങളെയായിരുന്നു, കണ്ടില്ലേ? അതുകൊണ്ട് ഫാസില ഒരു കാര്യം ചെയ്യും, നമുക്ക് തൽക്കാലം ഒരു ഹലാൽ കള്ളുകൂടി എടുക്കട്ടെ. ഏ കള്ള് ഷാപ്പിൽ പോയി ഹലാൽ കള്ളുകൂടിയാ, കണ്ടോ? അവിടെ നിക്ക്, പോവല്ലേ, ചെല്ല്. ഒന്നും അല്ലെങ്കിൽ കൃഷി ചെയ്യാനൊക്കെ ഒരു ആർജവവും ഒരു ഉന്മേഷവും ഒക്കെ വരണമെങ്കിൽ താത്തമാര് ചിന്തിച്ചു തുടങ്ങി. കള്ളുകുടിയും വ്യഭിചാരവും വേലിചാട്ടവും ഏ ചീട്ടുകളിയും എന്തുകൊണ്ട് നമുക്ക് പാടില്ല എന്നവർ ചിന്തിച്ചു തുടങ്ങി. ഇനിയിപ്പോ ഇവർക്ക് മാത്രമാണ് ഹലാൽ എന്ന് പറയരുത്. ഇന്നാ നമ്മുടെ സ്വന്തം ഹലാൽ കള്ളുകുടി ഒരു പാട്ടുമുണ്ട് കേട്ടോ.
ഇതുപോലൊരു സാധനമുണ്ടോ ഇനി ഇന്നീ ഭൂലോകത്ത്? ഉണ്ടാകാനൊരു തരമില്ല, കള്ളിനും മുകളൊന്നില്ല, കാര്യം കാണാൻ കള്ളു
ഫാസില കൃത്യമായിട്ട് നോക്കണേ, ഏതെങ്കിലും സംഘികൾ തലപ്പാവും തൊപ്പിയും ധരിച്ച് ഈ കന്തൂറയും ഒക്കെ ഇട്ട് വന്നതാണെങ്കിലോ? അതുകൊണ്ട് ഫാസില നന്നായിട്ട് നോക്കി, ഇവരൊക്കെ മുസ്ലിങ്ങൾ തന്നെയാണ്, മുറിയന്മാര് തന്നെയാണ് എന്നൊക്കെ മനസ്സിലാക്കിയിട്ടേ പോകാവൂ കേട്ടോ. അതല്ലെങ്കിൽ നാളെ ഞാൻ വെറുതെ പറഞ്ഞതാണ് എന്ന് നിങ്ങൾ പറയും. അതുകൊണ്ട് വ്യക്തമായിട്ട് നോക്കണം, നമ്മുടെ മുറിയണ്ടികൾ തന്നെയല്ലേ എന്ന്. ഇല്ലേ?
ഒരു സാധനമുണ്ടോ ഇനി ഇന്നീ ഭൂലോകത്ത്? ഉണ്ടാകാനൊരു തരമില്ല, കള്ളിനും മുകളൊന്നില്ല, കാര്യം കാണാൻ കള്ളു വേണം, കള്ളു കുടിച്ചാൽ പേരുദോഷം, കാര്യം കാണാൻ കള്ളു വേണം, കള്ളു കുടിച്ചാൽ പേരുദോഷം. ആണുങ്ങൾ കള്ളു കുടിക്കും, വഴി നീളെ ആടി നടക്കും, ആണുങ്ങൾ കള്ളു കുടിക്കും, വഴി നീളെ ആടി നടക്കും അഭിമാനം നോക്കിയിടാതെ, അഭിമാനം നോക്കിയിടാതെ. ആപത്തിനു കൂടെ കാണും കാര്യം കാണാൻ കള്ളു വേണം, കള്ളു കുടിച്ചാൽ പേരുദോഷം. കാര്യം കാണാൻ കള്ളു വേണം, കള്ളു കുടിച്ചാൽ പേരുദോഷം. മതമില്ല ജാതിയുമില്ല സമ്പത്തിൽ തൂക്കവുമില്ല, മതമില്ല ജാതിയുമില്ല സമ്പത്തിൻ തൂക്കവുമില്ല. അച്ചാരം കെട്ടാറില്ല, അച്ചാരം കെട്ടാറില്ല, ഇതിനപ്പുറമൊരുമയുമില്ല. കാര്യം കാണാൻ കള്ളു വേണം, കള്ളു കുടിച്ചാൽ പേരുദോഷം. കാര്യം കാണാൻ കള്ളു വേണം, കള്ളു കുടിച്ചാൽ പേരുദോഷം.
കുഴപ്പമില്ല കേട്ടോ, ഹലാലാണ്.
ഇതുപോലൊരു സാധനമുണ്ടോ?
കാരണം പള്ളിയിലൊക്കെ തോളോട് തോള് ചേർന്ന് നിന്നാണല്ലോ നമസ്കരിക്കാറുള്ളത്. അവിടെ സമ്പന്നനെന്നോ പാവപ്പെട്ടവനെന്നോ ദരിദ്രനെന്നോ പാമരനെന്നോ സൗന്ദര്യമുള്ളവനെന്നോ ഇല്ലാത്തവനോ ഒന്നും യാതൊരു വ്യത്യാസവുമില്ല. ജാതിയിൽ താഴ്ന്നവനാണ്, ജാതിയിൽ ഉയർന്നവനാണ് എന്നൊന്നും യാതൊരു വ്യത്യാസവുമില്ല. പിന്നെ കള്ള് ഹറാമാണ് എന്നൊന്നും പറയണ്ട. ചൊവ്വാഴ്ച എന്നാണ് അള്ളാഹു സ്വർഗത്തിൽ കള്ളു കൊടുക്കുന്നത്. ചളി സൃഷ്ടിച്ചത് ശനിയാഴ്ചയാണ്, ഞാൻ പറഞ്ഞതല്ല കേട്ടോ. ഏ പ്രവാചകൻ കള്ളു കുടിച്ചിട്ടുണ്ട് എം എം അക്ബർ. ഈ പുരോഹിതന്മാര് തന്നെയാണ് ഇതെല്ലാം പറയുന്നത്, ഞങ്ങളാരുമല്ല. ഫാസില കണ്ടം വഴി ഓടിയതായിട്ട് പ്രഖ്യാപിക്കുന്നു. ഫാസില പോയോ? വേറൊരു അടാർ ഐറ്റം കൂടി ഉണ്ടായിരുന്നു, പോയോ? ഏ അല്ല, ഇസ്ലാമിനെ പറയുന്നു എന്ന് പറയുന്നു. ആകാശത്തിരുന്നിട്ടേ പടച്ചോൻ സുന കുലുക്കി ശുക്ലമഴ പെയ്യിപ്പിക്കുന്നതുണ്ട്. പോയോ ഫാസില? ഫാസില ഉണ്ടെങ്കിൽ അതും കൂടി കേൾപ്പിച്ചു തരാം. ഏ എന്തുകൊണ്ടാണ് നമ്മുടെ സ്വന്തം ഇസ്ലാം വിമർശിക്കപ്പെടുന്നത് എന്നെങ്കിലും ഒന്ന് മനസ്സിലാക്കാം. അപ്പോ ഉണ്ടെങ്കിലൊന്ന് വരണം കേട്ടോ. ആ വെറുതെയാണ് ഇതിനെ വിമർശിക്കുന്നത് എന്നൊക്കെ നിങ്ങൾ വിചാരിക്കുന്നതല്ലേ? അല്ല, വിമർശിക്കാൻ ഒരായിരം വസ്തുതകളുണ്ട്. അതിനെ നിങ്ങൾ എത്ര തന്നെ നിരാകരിച്ചാലും ശരി, ഒരു രക്ഷയുമില്ല. സെക്സ് റാക്കറ്റിൽ പിടിക്കപ്പെട്ടതൊക്കെ ആരായിരുന്നു? മലാപ്പറമ്പിൽ പ്രവാസി മലയാളികളുടെ ഭാര്യമാർ. കോഴിക്കോട് മലാപ്പറമ്പില് ഒരു ഫ്ലാറ്റ് വാടകയ്ക്കെടുത്ത അനാശാസ്യം നടത്തിയ സംഭവത്തിൽ പോലീസുകാർക്കടക്കം പങ്കുണ്ട് എന്ന് ഇന്ന് വാർത്ത വന്നിട്ടുണ്ട്. അറസ്റ്റിലായ ഒരു പ്രതിയുമായി ബന്ധപ്പെട്ട രണ്ട് പോലീസുകാർക്കെതിരെയുള്ള അന്വേഷണ സംഘത്തിന്റെ റിപ്പോർട്ട് ഇന്നാണ് സിറ്റി പോലീസ് കമ്മീഷണർക്ക് കൈമാറിയത്.
ആരോപണ വിധേയരായിട്ടുള്ള പോലീസുകാരുടെ ബാങ്ക് രേഖകള്, മൊബൈൽ ഫോൺ നമ്പറുകൾ ഇതൊക്കെ പോലീസ് പരിശോധിച്ചപ്പോൾ പ്രതിദിനം പണം അക്കൗണ്ടുകളിൽ എത്തി എന്നുള്ള സൂചനകളും ലഭിച്ചിട്ടുണ്ട്. ഇത് വിശദമായി പരിശോധിക്കണം എന്നാണ് അന്വേഷണ സംഘത്തിന്റെ നിലപാട്. ഈ പോലീസുകാർ അനാശാസ്യ കേന്ദ്രത്തിൽ പലപ്പോഴായിട്ട് എത്തിയെന്നും വിവരം ലഭിച്ചിട്ടുണ്ട്. അന്വേഷണം തുടരുന്ന സാഹചര്യത്തിൽ ഇവർക്കെതിരെ നടപടിയെടുത്തിട്ടില്ല. രണ്ടുപേരും ഇന്നലെയും ഡ്യൂട്ടിക്ക് എത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മുതൽ നടത്തിപ്പുകാരുമായിട്ട് ഈ പോലീസുകാർക്ക് ബന്ധമുള്ളതായി പറയുന്നു. മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ നടന്ന ഈ സംഭവത്തിൽ അന്ന് നോട്ടീസ് നൽകി വിട്ടയച്ച യുവതിയുമായിട്ട് പോലീസുകാരൻ ബന്ധം സ്ഥാപിച്ചു. ആ ബന്ധമാണ് വേശ്യാലയത്തിലേക്ക് എത്തിയത്. അനാശാസ്യ കേന്ദ്രത്തിനെതിരെ ലഭിച്ച പരാതിയെ തുടർന്നിട്ടുള്ള അന്വേഷണത്തില് പോലീസുകാർക്കും ബന്ധമുണ്ട് എന്നുള്ള സൂചന അപ്പോഴേ പുറത്തു വന്നു. ഇപ്പൊ പോലീസുകാരെയും കിട്ടി. ഈ സാഹചര്യത്തിലായിരുന്നു മിന്നൽ പരിശോധന. ആരോപണ വിധേയരായിട്ടുള്ള പോലീസുകാരിൽ നടത്തിപ്പുകാരുമായിട്ട് ബന്ധം പുലർത്തിയിരുന്നു. അതിന് അവരെയൊക്കെ ഇപ്പൊ പൊക്കിയിട്ടുണ്ട്. പോലീസ് സംഘടന പോലീസ് ഈ സംഘടനയുടെ സജീവ പ്രവർത്തകനാണ് എന്ന് പ്രചരിപ്പിച്ചിട്ടാണ് സ്വാധീനം ചെലുത്തിയത്. ക്രമസമാധാന ചുമതലയൊന്നുമില്ലാത്ത വിഭാഗത്തിലേക്ക് മാറി എന്ന് സേനാ അംഗങ്ങളിൽ ആരോപണമുണ്ട്. ഇയാൾക്ക് മറ്റാരുടെയെങ്കിലും പിന്തുണയുണ്ടോ എന്നറിയില്ല. പിടിക്കപ്പെട്ടവരിൽ കുറച്ച് താത്താമാരുണ്ടായിരുന്നു. അവര് വീട്ടിൽ നിന്നിറങ്ങിയത് പർദ്ദയും മക്കനയും ധരിച്ചിട്ടായിരുന്നു. പോലീസ് പിടിച്ചപ്പോൾ മുഖവും മൂടി ഓടി. എല്ലാവർക്കും പരാതി ജാമിദയും ആരിഫും എന്താ മറ്റു മതങ്ങളെ വിമർശിക്കാത്തത് എന്ന്. മറ്റു മതങ്ങളെ വിമർശിക്കണമെന്നെന്താ നിർബന്ധം? ഏ എന്താ നിർബന്ധം? മനസ്സിലായില്ലേ? വിശ്വനാഥാനന്ദിന് എന്താ ഉസൈൻ ബോൾട്ടിനെ പോലെ ഓടിയാലെന്ന് നിങ്ങൾ ചോദിക്കുവോ? ഏ പോട്ടെ, പി ടി ഉഷയ്ക്ക് എന്താ ഫുട്ബോൾ കളിച്ചാലെന്ന് നിങ്ങൾ ചോദിക്കുമോ? I M Vijayan എന്താ വോളിബോൾ കളിച്ചാലോ എന്ന് നിങ്ങൾ ചോദിക്കുമോ? സാനിയ മിർസയ്ക്ക് എന്താ ചെസ് കളിച്ചാലെന്ന് നിങ്ങൾ ചോദിക്കുമോ? ഓരോ വിഷയത്തിലും അതാത് വിഷയത്തിൽ അറിവുള്ളവരാണ് സംസാരിക്കുന്നത്. നിങ്ങളെപ്പോലെ വായിൽ തോന്നുന്നത് വിളിച്ചു പറയുക എന്ന തത്വമല്ല ഇവിടെ. നമുക്കറിയുന്ന വിഷയത്തെക്കുറിച്ച് നമ്മൾ സംസാരിക്കുന്നു. മറ്റു മതങ്ങളെക്കുറിച്ച് അറിയില്ല, അതുകൊണ്ട് സംസാരിക്കുന്നില്ല. അതെ, തെമ്മാടിത്തരം കാണിച്ചാൽ ഏതു മതമായാലും വിമർശിക്കാറുണ്ടല്ലോ. അതിൽ മതം നോക്കാറില്ലല്ലോ. മതങ്ങളെ വിമർശിക്കാത്തത് എന്ത് എന്നതാണ് ചോദ്യം. മതങ്ങളെക്കുറിച്ച് അറിയില്ല, അതുകൊണ്ട് വിമർശിക്കുന്നില്ല. ചെയ്യുന്ന കാര്യങ്ങളെയല്ലേ നമ്മൾ വിമർശിക്കേണ്ടത്. നമുക്ക് വസ്തുതകളല്ലേ.